മുങ്ങിമരണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം നീന്തൽ പരിശീലനത്തെക്കുറിച്ച് ചർച്ച നടത്തി അത് വിസ്മരിച്ചു കളയുകയാണ് പൊതുവെ കാണുന്ന പ്രവണത. എന്നാൽ കഴിഞ്ഞ പതിനാറ് വർഷമായി സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കുകയാണ് പേരാമംഗലം കേളി കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഷാജുവും കൂട്ടരും. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ മുക്കിലക്കുളത്തിലാണ് പ്രായഭേദമന്യേ ഏവർക്കും സൗജന്യമായി ഇവർ നീന്തൽ പരിശീലിപ്പിക്കുന്നത്.
രണ്ടായിരത്തി എട്ട് മുതൽ ഏഹ് സൗജന്യമായിട്ട് ഇവിടെ നീന്തൽ പരിശീലനം നടന്നു വരികയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഏഹ് ഞങ്ങളുടെ ഷാജിയേട്ടനാണ്. എല്ലാ ദിവസവും അദ്ദേഹം ഇവിടെ വന്ന് കുട്ടികളെ തന്നെ നീന്തൽ ഏഹ് പഠിപ്പിക്കുന്നുണ്ട് സൗജന്യമായിട്ട്. ഏകദേശം ഒരു മൂവായിരം കുട്ടികൾ ഈ കുളത്തുനിന്ന് നീന്തൽ പഠിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലബിലെ എല്ലാ അംഗങ്ങളും അദ്ദേഹത്തിന്, ഷാജിയേട്ടനെ പിന്തുണയുമായിട്ട് ഏഹ് ഉണ്ടാവാറുണ്ട്.
കൃഷിജോലികൾ ചെയ്തും തട്ടുകട നടത്തിയും ഉപജീവനം നടത്തുന്ന ഷാജു ദിവസവും രാവിലെ കുളത്തിലെത്തും. പഠിക്കാൻ എത്തുന്നവർക്ക് പരിശീലകനായും നീന്താൻ എത്തുന്നവർക്ക് ധൈര്യം പകർന്നും ഷാജു ഇവിടെയുണ്ടാകും. പഠിച്ചു പോകാനുള്ളതല്ല നീന്തലെന്നും ഇടയ്ക്കെല്ലാം നീന്താനെത്തി അത് ദിനചര്യയുടെ ഭാഗമാക്കണമെന്നുമാണ് ഷാജുവിന്റെ അഭിപ്രായം.
വന്ന് പഠിച്ച് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. പഠിച്ച് ഒരു ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും അവർ വന്ന് കണ്ടിന്യൂ ആയിട്ട് നീന്തിയാലാണ് അതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ പഠിക്കാൻ പോയ പിള്ളേരെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതാണ്. അവിടെ പോയി പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ അത് ഇതാവില്ല, പഠിക്കൽ തന്നെ ഉണ്ടാവും. ഇവിടെ വന്ന് പഠിച്ച് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ എവിടെ പോയാലും ചെറുതായിട്ടൊക്കെ ഒരു അപകടം വരുമ്പോൾ രക്ഷപ്പെടാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ കൂടുതൽ അവരുടെ അച്ഛനമ്മമാർ അവരെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലിരുത്തല്ല വേണ്ടത്. ഇടയ്ക്കൊക്കെ ഒന്ന് നീന്തിക്കണം. പിന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ആദ്യമൊക്കെ പേടിയുണ്ടാവും. ചില കുട്ടികൾ ആദ്യം ഭയങ്കര പേടിയായിരിക്കും, അവരാവും പിന്നെ നല്ല ഉഷാറാവും. ആദ്യം വന്നിട്ടുള്ളവരൊക്കെ പിന്നെ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആവും. അപ്പോൾ പിള്ളേരെ തന്നെ കൊണ്ടുവരേണ്ടത് അവരുടെ അച്ഛനമ്മമാരാണ്. അവർ പിള്ളേരെന്തായാലും കാലത്ത് എണീറ്റ് വരാൻ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്, തണുപ്പാണ്, ഇതൊക്കെയാണ്. അപ്പോൾ അവർ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സംസ്ഥാന മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഷാജു.
ഷാജിയേട്ടൻ ഏഹ് മാസ്റ്റേഴ്സ് ഏഹ് നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാന സ്വർണ്ണ മെഡൽ ജേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഏഹ് ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം ജീവിതം തന്നെ നീന്തലിന് വേണ്ടി സമർപ്പിച്ചൊരു വ്യക്തിയാണ്. ഞങ്ങൾക്ക് ഏറെ അഭിമാനവും സന്തോഷവുമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഈ മേഖലയിൽ കാണുമ്പോൾ.
രണ്ടായിരത്തി എട്ടിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി ജെ ആന്റോയുടെ നേതൃത്വത്തിലാണ് കുളം നവീകരിച്ച് മികച്ച നീന്തൽ കുളമാക്കി മാറ്റിയത്.
കേളി കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് പേരാമംഗലത്തുള്ള മുക്കിലകുളത്തിൽ നീന്തൽ പരിശീലനം തുടക്കം കുറിച്ചത്. അതിനിടയായ സാഹചര്യം, രണ്ടായിരത്തി എട്ടിലെ തട്ടേക്കാട് ബോട്ട് ദുരന്തമുണ്ടായപ്പോൾ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നീന്തൽക്കുളങ്ങൾ ആരംഭിക്കണമെന്നും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ നീന്തൽ പഠിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി എട്ടിൽ പേരാമംഗലത്ത് നിലവിലുണ്ടായിരുന്ന ഈ സാധാരണ പഞ്ചായത്തിൻ്റെ കുളം നവീകരിച്ച് ഒരു നീന്തൽക്കുളമായി അത് ഉയർത്തുകയും അന്നത്തെ സംസ്ഥാനത്തെ സ്പോർട്സ് മന്ത്രിയായിരുന്ന എം വിജയകുമാർ ആ നീന്തൽക്കുളം ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് ഇപ്പോൾ പത്ത് പതിനേഴ് വർഷമായി കേളി സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ ഈ നീന്തൽ പഠിപ്പിക്കുകയും ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമായി ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ നിലനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നീന്തൽ പഠിക്കാനെത്തി വെള്ളത്തോടുണ്ടായിരുന്ന ഭയം മാറിയെന്നും ധൈര്യമായി കുളത്തിലിറങ്ങാൻ കഴിയുന്നുവെന്നും ഇവിടെയെത്തുന്ന കുട്ടികൾ പറയുന്നു.
ആദ്യം വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു, പിന്നത്തെ പേടിയില്ല. പിന്നത്തെ ഞാൻ സ്വിം ചെയ്തു. ജമ്പ് ചെയ്യാനാ പേടി.
ഷാജിയേട്ടനാണ് എന്നെ നീന്തൽ പഠിപ്പിച്ചത്. ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ നീന്തി കഴിഞ്ഞപ്പോൾ എൻ്റെ പേടിയൊക്കെ മാറി. ഇപ്പോൾ നന്നായി നീന്താൻ പറ്റുന്നുണ്ട്. ഷാജിയേട്ടനുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ നീന്തൽ പഠിച്ചത്, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റില്ലായിരുന്നു.
കുട്ടികളെ പരിശീലിപ്പിക്കാൻ കൊണ്ടുവന്ന മാതാപിതാക്കളും നീന്തൽ പഠിക്കുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. പ്രായഭേദമില്ലാതെ നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും സൗജന്യമായാണ് ഇവർ പരിശീലനം നൽകുന്നത്.
ഞാൻ ഇവിടെ വന്നത് ഒരു ഏകദേശം ഒരു ഒന്നര കൊല്ലമായി. ഞാനിത് അറിഞ്ഞ് പേപ്പറിലൂടെ എങ്ങനെയൊക്കെയോ അറിഞ്ഞതാണ് ഇവിടെ നീന്തൽ പരിശീലനം ഉണ്ടെന്നുള്ളത്. ഞാനും ഇവിടെ തന്നെയാണ് പഠിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ മോൻ്റെ കൂടെ വന്നപ്പോഴാണ് ഇവിടെ ഞാനും നീന്തൽ പഠിച്ചത്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ വലിയൊരു കാര്യമായിട്ട് തോന്നുകയാണ്. ഷാജേട്ടൻ കാരണം മാത്രമാണ് ഞാൻ ഈ നീന്തൽ പഠിച്ചതും എൻ്റെ മോനും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നീന്തണതും. അത് നല്ല നല്ലൊരു സേവനമാണ് ഇങ്ങനെ ചെയ്യണത്. ഒരുപാട് പേരിലേക്ക് ഈ വാർത്ത എത്തട്ടെ, കുറേ കുട്ടികൾ വന്ന് ഇവിടെ നീന്തൽ പഠിക്കട്ടെ.
വേനലവധിക്കാലത്താണ് കൂടുതൽ പേർ നീന്തൽ പഠിക്കാൻ എത്തുന്നത്. ആരിൽ നിന്നും ഇവിടെ ഫീസ് വാങ്ങാറില്ല. എങ്കിലും ആരെങ്കിലും ഒരു സന്തോഷം എന്ന നിലയിൽ പണം നൽകിയാൽ അതെല്ലാം ശേഖരിച്ച് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങി നൽകാനാണ് ഇവർ ഉപയോഗിക്കുന്നത്. വേനലവധിക്ക് കൂടുതൽ കുട്ടികളെത്തുമ്പോൾ അവർക്കും മികച്ച രീതിയിൽ പരിശീലനം നൽകാൻ സാധിക്കുന്ന വിധത്തിൽ കുളവും പരിസരവും മെച്ചപ്പെടുത്തി സൂക്ഷിക്കാൻ പഞ്ചായത്ത് അധികൃതരുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇവർ. കേളി കലാ സാംസ്കാരിക വേദിയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ് നാട് മുഴുവൻ. ജലാശയങ്ങളിൽ വീണുള്ള മരണങ്ങൾ ഒഴിവാക്കാനും ആരോഗ്യമുള്ള മനസ്സും ശരീരവും നിലനിർത്തുവാനും ഇവർ നൽകുന്ന നീന്തൽ പരിശീലനം കേരളത്തിനാകെ മാതൃകയാവുകയാണ്. A T K news, Peramangalam.